നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് കരുതൽ ന്യൂസ് ഉള്ളത് കൊല്ലം ഫാറ്റിമ കോളേജിൽ കോളേജ് ഫെസ്റ്റ്, കോളേജിൻ്റെ ചരിത്രത്തിലാദ്യമായി ഫാറ്റിമ ഫെസ്റ്റ് എന്ന ഒരു പരിപാടിയുടെ ഏറ്റവും നല്ലൊരു മുഹൂർത്തത്തിലാണ്. വളരെ എക്സൈറ്റഡ് ആണ് ഞങ്ങൾ. എല്ലാ ഭാഗങ്ങളിലും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ബേസിലും പ്രോഗ്രാംസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലെ വിശേഷങ്ങളിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്.
കലയും വിനോദവും അറിവും കൂട്ടിയിണക്കി വിവിധ കോളേജുകളിലെ കുട്ടികളെ കോർത്തിണക്കിയൊരു മഹോത്സവം കൊല്ലം ഫാത്തിമ മാതാ നാഷണൽ കോളേജിൽ അരങ്ങേറി. സംഗീതവും നൃത്തവും ഫാഷൻ ഷോയും ഡിബേറ്റും ക്വിസും എഴുത്തു മത്സരങ്ങളും ഇ സ്പോർട്സും ഇ ഗെയിംസും ഹാക്കത്തോണും ബുക്ക് ഫെയറും പെറ്റ് ഷോയും ഗാർഡൻ ഷോയും സയൻസ് എക്സിബിഷനും സെമിനാറുകളും ഫുഡ് കോർട്ടുകളും വിദ്യാർത്ഥികൾ നിർമ്മിച്ച ഉൽപ്പന്നങ്ങളുടെ സ്റ്റാളുകളുമൊക്കെയായി ഫാത്തിമ ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫാത്തിമാലയത്തിന്റെ ഒരു സ്വപ്നം കൂടി സാക്ഷാത്കരിക്കപ്പെടുന്നതിന്റെ വേദിയായി മാറി. ഹമ്മിങ് ബേർഡ് കൊല്ലത്തിന്റെ വാനമ്പാടി ലതിക ടീച്ചർ പാട്ടുകളും ഹമ്മിങ്ങുകളുമായി ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ലാ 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 ആ മന്ത്രം. ലാ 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 വിഷു പക്ഷി പോലെ.
കോളേജ് പ്രിൻസിപ്പൽ സിന്ധിയ മൈക്കിൾ അധ്യക്ഷത വഹിച്ചു.
നമസ്കാരം മിസ്. ഫാറ്റിമ കോളേജിൽ ഫാറ്റിമ ഫെസ്റ്റ് ഇപ്പം ഭയങ്കര ആഘോഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിവിടെ വന്നപ്പോഴും മൊത്തം കണ്ട് ആകെ കൂടെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ഞങ്ങൾ. ഇത് ആരുടെ മനസ്സിലാണ് ആദ്യമായി രൂപം കൊണ്ടത്?
ഫാത്തിമ ഫെസ്റ്റ് എന്നുള്ള ഒരു ആശയം നമ്മുടെ സ്റ്റുഡൻസിൻ്റെ മൈൻഡിൽ തന്നെയാണ് വന്നത്. അതോടൊപ്പം ടീച്ചേഴ്സിനും ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. കഴിഞ്ഞ രണ്ട് കൊല്ലമായിട്ട് ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുക, നടക്കണം നടത്തണം എന്നുള്ളൊരു. പക്ഷേ അത് ഈ വർഷമാണ് നമ്മൾക്കത് നടത്താൻ സാധിച്ചത്. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ് ടീച്ചേഴ്സ് ഇത് ഏറ്റെടുത്തു. ഡിപ്പാർട്ട്മെൻറ്റ് ലെവലിൽ കുറേ എക്സിബിഷൻസും കോമ്പറ്റീഷൻസും എല്ലാം പ്ലാൻ ചെയ്തു. അതുകൂടാതെ കോളേജ് ലെവലിൽ നമ്മൾ ഇൻ്റർ കോളേജിയേറ്റ് കോമ്പറ്റീഷൻസ് നടത്തുന്നുണ്ട്. ഇപ്പം കാണാവുന്ന നമുക്ക് character dress up, group song group song competition, dance competition ഇന്നലെ ഉണ്ടായിരുന്നു. ഇരുപത്തിനാലാം തീയതി അത് ഇന്നലെയാണ് അത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്നിപ്പം ഉച്ച കഴിയുമ്പോഴത്തേക്ക് നമ്മളത് സം എല്ലാം കൺക്ലൂഡ് ചെയ്യും. നമ്മളുടെ കോമ്പറ്റീഷൻസ് നടക്കാനായിട്ട് പ്ലാൻ ചെയ്തപ്പം നമ്മളുടെ മാനേജ്മെൻറ്റും പി ടി എയും അലുംനൈയും എല്ലാവരും കൂടെ ഒരുമിച്ച് വന്നിട്ടാണ് നമ്മൾ ഈ ഫെസ്റ്റ് ഇവിടെ നടത്തുന്നത്. കുട്ടികളുടെ കോൺട്രിബ്യൂഷൻസ് ഉണ്ട്, ടീച്ചേഴ്സിൻ്റെ കോൺട്രിബ്യൂഷൻസ് ഉണ്ട്. ചില പ്രൈസസൊക്കെ ചില ടീച്ചേഴ്സാണ് സ്പോൺസർ ചെയ്യുന്നത്. അതുകൂടാതെ നമുക്ക് പുറത്തുനിന്നുള്ള മിൽമ, കുഴിമന്തി, അങ്ങനെ ഉള്ള ചില ചെറിയ ചെറിയ കടകൾ, അങ്ങനെയൊക്കെ അവരൊക്കെ സ്പോ പ്രൈസസ് ചില ഡിപ്പാർട്ട്മെൻറ്റിൽ പ്രൈസസ് സ്പോൺസർ ചെയ്യുന്നുണ്ട്.
ഫാത്തിമ ഫെസ്റ്റ് എന്ന പേരിലുള്ള കലോത്സവം എല്ലാ വർഷവും കണ്ടിന്യൂ ചെയ്യാനായിട്ട് ഉള്ള പരിശ്രമം ഇനിയുണ്ടാവുമോ?
Yes, certainly. This is just the beginning Fatima ഫെസ്റ്റിൻ്റെ. അത് ഇനി വരും വരുന്ന വർഷങ്ങളിൽ തന്നെ ഇത് കണ്ടിന്യൂ ചെയ്യണമെന്നുള്ളൊരാഗ്രഹത്തോടെയാണ് ഇത് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഈ ഈ ഫെസ്റ്റിനോട് ചേർന്ന് നമ്മുടെ കോളേജ് യൂണിയൻ നല്ല പിന്തുണയാണ് തരുന്നത്. അവരുടെ കോൺട്രിബ്യൂഷനും അവരുടെ സപ്പോർട്ടോടെയാണ് സ്റ്റുഡൻസും ഫാക്കൽറ്റി മെമ്പേഴ്സും എല്ലാവരും കൂടെ ചേർന്നുള്ളൂ നടത്തുന്ന ഒരു ഫെസ്റ്റാണ്. ഇതുപോലെ തന്നെ ഇത് കണ്ടിന്യൂ ചെയ്യണമെന്ന് അതിയായ ആഗ്രഹം എനിക്കുണ്ട്. നമുക്ക് നോക്കാം എങ്ങനെ പറ്റുമെന്ന് ആ രീതി.
College union chairman Jayden Jeremias, vice പ്രിൻസിപ്പൽമാരായ Shelly M R, Biju Mathew, convener Manoj Kumar എന്നിവർ സംസാരിച്ചു.
ഫാത്തിമ മാതാ നാഷണൽ കോളേജിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു ഫെസ്റ്റ് ഇരുപത്തിനാലും ഇരുപത്തിയഞ്ച്, അതായത് ഫെബ്രുവരി ഇരുപത്തിനാലും ഇരുപത്തഞ്ചാം തീയതികൾ ഇന്ന് രണ്ടാം ദിനമാണ്, വളരെ ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. യൂണിയനും ഒരു കൂട്ടം, അതായത് ഞങ്ങളുടെ പ്രിൻസിപ്പളും ഒരു കൂട്ടം അധ്യാപകരുടെ ഒരു ആശയമായിരുന്നു ഫാത്തിമ ഫെസ്റ്റ്. ഞങ്ങൾ കുറച്ച് പേര് നിന്ന് ആലോചിച്ച് നടത്തിയ പ്ലാൻ ചെയ്തൊരു പ്രോഗ്രാമാണ് ഇത്. ഇന്ന് കോളേജ് മുഴുവനായി എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും ഏറ്റെടുത്ത് ഫാത്തിമ ഫെസ്റ്റിലുപരി ഫാത്തിമയുടെ ഒരു ഉത്സവമായി മാറിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഈ രണ്ടാം ദിനത്തിൽ എത്തി നിൽക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പരിപാടി തീർച്ചയായിട്ടും ആദ്യത്തെ തവണ ആയതുകൊണ്ട് ഒരുപാട് ആശങ്കകൾ സംഘാടക സമിതിക്ക് ഉണ്ടായിരുന്നു. എന്നാൽ ഞങ്ങളുടെ ആശയങ്ങളെല്ലാം തന്നെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു വൻ വിജയമായി തീരുന്നൊരു കാഴ്ചയാണ് ഞങ്ങൾക്ക് ഇപ്പം കിട്ടുന്നത്. അതിൻ്റെ വലിയൊരു സന്തോഷത്തിലാണ് ഞങ്ങൾ. ഈ പരിപാടി വിജയമാകുമോ ആകുമോ എന്നെല്ലാവർക്കും ഒരു ആശങ്ക ഉണ്ടായിരുന്നു. അതെന്തായാലും മാറിക്കിട്ടി. വരും നാളുകളിൽ ഫാത്തിമ ഫെസ്റ്റ് ഇതിലും വലിയൊരു കൊല്ലം ജില്ലയുടെ തന്നെ ഒരു ഉത്സവമായി മാറുന്ന രീതിയിലേക്കായിരിക്കും സംഘടിപ്പിക്കുവാൻ ഞങ്ങളിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. പത്ത് വർഷങ്ങൾക്ക് മുമ്പേ നടത്തേണ്ട ഒരു പരിപാടിയായിരുന്നു ഫാത്തിമ ഫെസ്റ്റ്. എന്നാലും വൈകി ആണെങ്കിൽ പോലും ലേറ്റായി വന്നാലും ലേറ്റസ്റ്റായി വരുന്നു വരുന്നു എന്ന് പറയുന്നത് പോലെ ലേറ്റസ്റ്റായി തന്നെ വന്നിരിക്കുന്നു എന്ന് തന്നെ പറയാൻ കഴിയും.
രണ്ട് ദിവസമാണ് ഫാത്തിമ ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ കോളേജിൽ നിന്നുള്ള കുട്ടികൾ മത്സരങ്ങളിൽ പങ്കാളികളായി.
എന്റെ കാവിലമ്മേ, ഈ വിശാലം എന്തേ കാണിക്കണേ?
സമാപന സമ്മേളനത്തിൽ മുഖ്യാതിഥിയായി അഖിൽ മാരാർ പങ്കെടുത്തു. സമ്മാനങ്ങൾ നൽകി. വലിയ രീതിയിലുള്ള ക്യാഷ് അവാർഡുകളും സമ്മാനങ്ങളും ഈ മേളയുടെ പ്രത്യേകതയായിരുന്നു. ജെയ്ഡൻ ജെറമിയാസിന് പുറമെ കോളേജ് യൂണിയൻ ഭാരവാഹികളായ ആഷിൻ George, vice chairperson Indu, general secretary Joshin, magazine editor Harsha, university union councillor Sreeram, fest coordinator Anuj Raj, Nivin സ്റ്റിറോയ് എന്നിവരും വിവിധ വകുപ്പ് മേധാവികളും സ്റ്റാഫ് അംഗങ്ങളും പരിപാടികൾക്ക് നേതൃത്വം നൽകി. കരുതൽ ന്യൂസ്, കൊല്ലം.